നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തിന് മുന്നേറ്റമുണ്ടാകും എന്ന സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് NewsPrime Malayalam കൃത്യമായിട്ടുള്ള സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ കൃത്യമായും അവിടെ ശിവസേനയിലെ ഉദ്ധവ് വിഭാഗത്തിന് പതിനഞ്ച് സീറ്റുകളും അതുപോലെ തന്നെ മറ്റുള്ളവർക്കെല്ലാം കൂടിയായി എട്ട് സീറ്റുകളും, അങ്ങനെ ഇരുപത്തിമൂന്ന് സീറ്റുകൾ കൃത്യമായി തന്നെ ഉറപ്പിക്കുന്നു. അതിൽ പത്ത് സീറ്റുകൾ പ്രവചനാതീതമാണ് ഇപ്പോഴും. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ ഇന്ത്യ ബ്ലോക്കിലേക്ക് മാറും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പതിനഞ്ച് സീറ്റുകൾ അത് എൻ ഡി എ ബ്ലോക്കിലേക്ക് മാറും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പത്ത് സീറ്റുകളിൽ മാത്രമാണ് ഒരു ചാഞ്ചാട്ടം. അതിനകത്ത് എത്രയൊക്കെ ഇന്ത്യ ബ്ലോക്ക് പിടിക്കും, എത്രയൊക്കെ എൻ ഡി എ സഖ്യം പിടിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തൂത്തുവാരുകയാണ് എൻ ഡി എ സഖ്യം ചെയ്തത്. അന്ന് ശിവസേന എൻ ഡി എയുടെ കൂടെയായിരുന്നു, ബി ജെ പിയോടൊപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ സി പിയെ പിളർത്തിക്കൊണ്ട് അതിനകത്തുള്ള അജിത് പവാർ വിഭാഗത്തിനെ ബി ജെ പിയോടൊപ്പം കൂട്ടി, അതുപോലെ തന്നെ ഏകനാഥ് ഷിൻഡെ ബി ജെ പിയോടൊപ്പം കൂട്ടുന്ന ഒരു പരിപാടി ഉണ്ടാക്കി. അതുപോലെ തന്നെ രാജ് താക്കറെ, മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ നേതാവായിട്ടുള്ള രാജ് താക്കറെ ബി ജെ പിയോടൊപ്പം കൂട്ടുന്ന ഒരു രാഷ്ട്രീയ നീക്കം ഇപ്പോൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ഒക്കെ ഉദ്ധവ് താക്കറെയെ തകർക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ദേവേന്ദ്ര ഫട്നാവിസും കൂട്ടരും ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടിയാണ് കേന്ദ്രത്തിൽ ഇത്തരത്തിലൊരു കളി കളിക്കുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ താമര വഴി എല്ലാ തരത്തിലും ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ ഉപയോഗിച്ച് റിസോർട്ട് മോഡൽ രാഷ്ട്രീയമാണ് അവിടെ കളിച്ചത്. ഗുവാഹത്തിയിലേക്ക് റിസോർട്ടിലേക്ക് മാറ്റുന്ന ഒരു രാഷ്ട്രീയം കളിച്ചു. നമുക്കറിയാം, മുംബൈയിൽ ഒരു സർക്കാർ ഉണ്ടാക്കുക എന്നുള്ള അതിതീവ്രമായിട്ടുള്ള ശ്രമമാണ്. ഒറ്റയ്ക്ക് ഇതുവരെ ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ ഭൂരിപക്ഷം ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശിവസേന ഉള്ളിടത്തോളം കാലം, നിലനിൽക്കുന്നിടത്തോളം കാലം കഴിയില്ല എന്ന് മനസ്സിലാക്കിയാണ് ശിവസേനയെ പിളർത്തിയത്. എന്നിട്ട് ഉദ്ധവ് താക്കറെയെ കൃത്യമായി തന്നെ മൂലക്കിരുത്താൻ വേണ്ടി ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രി സ്ഥാനം വരെ കൊടുത്ത് ഒരു കളിപ്പാവയാക്കി മുന്നിൽ നിന്ന് ഒരു രാഷ്ട്രീയ യുദ്ധം തന്നെ ബി ജെ പി നയിക്കുകയാണ്. പക്ഷേ അതിലൊക്കെ ഒരു അറുതി ഉണ്ടാക്കുന്ന രീതിയിലേക്ക്, കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്ന രീതിയിലേക്ക് ശരത് പവാറും ഉദ്ധവ് താക്കറെയും യോജിച്ച് തന്നെ നിൽക്കും. മഹാരാഷ്ട്രയിൽ കൃത്യമായി തന്നെ സോണിയാഗാന്ധിയോട് കരഞ്ഞു പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് താൻ കോൺഗ്രസ് വിടുന്നു എന്ന് പറഞ്ഞ നേതാക്കളെ തനിക്കറിയാമെന്ന് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് മുംബൈയിൽ ആവർത്തിച്ച് പറഞ്ഞ ചരിത്ര നിമിഷമുണ്ടായിരുന്നു. അതെല്ലാവരും കേട്ട ഒരു കാര്യമാണ്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഭയപ്പെടുത്തി അവരെയൊക്കെ ഇന്ത്യ മുന്നണിയിൽ നിന്നും മാറ്റുക. ഇതിനോടകം തന്നെ ഇപ്പോൾ എൻ ഡി എയിലേക്ക് ചേക്കേറിയ പലരും ഇത്തരത്തിലുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഭീതിയോടുകൂടി കണ്ടുകൊണ്ടാണ്, മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഷ്ട്രീയപരമായി അവർക്ക് തീരുമാനം പുനഃപരിശോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇത് രാഹുൽ ഗാന്ധി വെട്ടി തുറന്ന് തന്നെ പറഞ്ഞു. അതിനുള്ള ചങ്കുറപ്പ് അദ്ദേഹത്തിനുണ്ട്, അതിനുള്ള ഗാംഭീര്യം അദ്ദേഹത്തിനുണ്ട്. അതൊക്കെയാണ് ഈ രാഷ്ട്രീയത്തിനകത്ത് ഏറ്റവും പ്രസക്തമായ കാര്യങ്ങൾ. മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയപരമായി കൃത്യമായി ന്യൂസ് പ്രൈമിൻ്റെ സർവേ വരുമ്പോൾ പത്തോളം സീറ്റുകളിൽ മാത്രമാണ് ഒരു സ്വിംഗ് എന്ന രീതിയിലേക്ക് പോകുന്നത്. അതായത് നമുക്കിപ്പോഴും ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ളത് മഹാരാഷ്ട്രയിലാണ്. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകൾ, ഏകദേശം ഒൻപതേ മുക്കാൽ കോടി വോട്ടർമാരുടെ ഡിസിഷൻ ഫാക്ടർ അവിടെ ഏറ്റവും പ്രാധാന്യം ഉൾക്കൊള്ളുന്ന സ്ഥലമാണിത്.